അസ്സലാമു അലൈക്കും വബറകാതുഹു ഇന്നത്തെ വിഷയം എല്ലാവർക്കും ഉപകരിക്കുന്ന ജീവിതത്തില് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കിത്തരുന്ന ഒരു ദിക്റിന്റെ അത്ഭുതങ്ങൾ മഹത്വങ്ങളാണ് ഇന്നത്തെ ക്ലാസിൽ സംസാരിക്കുന്നത് കൊണ്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്തവര് തീരാത്ത കടമുള്ളവര് പണമില്ലാത്തവര് അനുയോജ്യമായ ജോലിയും ശമ്പളമില്ലാത്തവര് തടസ്സങ്ങൾ നേരിടുന്നവര് ഏത് വിക്ര ചൊല്ലിയാലാണ് പെട്ടെന്ന് രക്ഷപ്പെടുന്നത് എന്നിങ്ങനെ ചോദിക്കുന്ന ഒരുപാട് സഹോദര സഹോദരിമാരും അവർക്ക് വേണ്ടിയാണ് ഇന്നത്തെ ക്ലാസ് ഒരു ഹദീസിൽ കാണാം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മെ പഠിപ്പിച്ചു ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം പറഞ്ഞു തരട്ടെയോ നിങ്ങളെ കൂട്ടത്തിൽ ആർക്കെങ്കിലും ദുഃഖം പ്രയാസം വന്നാൽ ഔ അല്ലെങ്കിൽ ബല വന്നാൽ രോഗം വന്നാൽ വന്നാൽ ദുന്യാവിന്റെ കാര്യം പ്രയാസം വന്നാൽ

എല്ലാ ദിവസവും മൂന്ന് പ്രാവശ്യം ഈ ഈഗ്ര ഒരാള് പതിവാക്കുകയാണെങ്കിൽ അവൻ അകപ്പെട്ട എല്ലാവിധ പ്രയാസത്തിൽ നിന്നും അള്ളാഹുവിനെ രക്ഷപ്പെടുത്തുന്നു അവൻ അകപ്പെട്ട പ്രയാസത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഏറ്റവും നല്ല ദുവാ ഏറ്റവും നല്ല ദിക്ർ മഹാനായ യൂനുസ് മഹനായ യൂനുസ്ലാം മത്സ്യവയറ്റിൽ ചൈദ ദുആയാണ് ദിക്റാണ് ലാ ഇലാഹ ഇല്ല അൻത സുബ്ഹാനക ഇന്നി കുന്തു മിന ളാലിമീൻ ഈ ദുആഇനെ സംബന്ധിച്ച് മുത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞുതകാന ദുആ വ അഹിയൂസ് എന്നെ സഹോദന്നായ യൂനുസ് നബി അലൈഹി സലാമിന്റെ ദുആ അച്ചമൻ അത് അൽബುದമാണ് അവലഹു തഹ്ലീലിന്റെ അദ്യം തഹ്ലീലാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് വ ഔസതുഹു തസ്ബീഹിന്റെ മധ്യഭാഗത്തുള്ളത് തസ്ബീഹാണ് സുബ്ഹാനക ും അതിന്റെ അവസാനമുള്ള ചെയ്തു പോയ തെറ്റിനെ സമ്മതിക്കുക ഏറ്റുപറയുക എന്ന ഒരു പരിശുദ്ധനാണ് ഇന്നീ തീർച്ചയായി ഞാൻ കുന്ത ഞാനാണ് ചെയ്തവന് അക്രമം ചെയ്തവന് അതിക്രമിച്ചവൻ ഞാനാണ് എന്ന് എല്ലാ താൻ ചെയ്ത എല്ലാ അക്രമങ്ങളെയും തെറ്റുകളെയും ഏറ്റവും നല്ല ഒരു ദുആയാണ് ഇസ്തിഗ്ഫാറിന്റെ കലിമത്താണ് ലാ ഇലാഹ ഇല്ല സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ ഇസ്തിഗ്ഫാർ ഇസ്തിഗ്ഫാർ ഒരാൾ പതിവാക്കുകയാണെങ്കിൽ മിൻ കുല്ലി അവൻ നഗപ്പെട്ട എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും അള്ളാഹോനെ രക്ഷപ്പെടുത്തും കുടുക്കിൽ രക്ഷപ്പെടുത്തും എനിക്ക് കണക്കില്ലാതെ നൽകും അവന് വിചാരിക്കാതെ ഭാഗത്തിലൂടെ അവനിക്ക് ആവശ്യമായ സമ്പാദ്യങ്ങൾ നൽകും സമ്പത്ത് നൽകും പണം നൽകും വീട് നൽകും ഭാര്യ ഭാര്യയെ നൽകും മക്കളെ നൽകും വാഹനം നൽകും ജീവിക്കാൻ ആവശ്യമായ സർവ്വതും അള്ളാഹു നൽകും قران استغفار لا اله إلا, الا انت, أنت سبحانك, سبحانك OK اني كنت سبحانك من الظالمين பரிசுத்த कुरानिल वन्ना يتو حتى ذكرا ودعاء آيه لا اله الا انت سبحانك اني كنت من الظالمين وذنون إذ ذهب مغالبا فظن ان نقدر عليه பரிசுத்த कुरान പറഞ്ഞത് മഹാനായ يونس النبي عليه السلام وذنون عليه السلام اذ ذهب مغالبا وبذنائي

അദ്ദേഹത്തിന് നൽകി നൽകി ഉത്തരം അദ്ദേഹം അകപ്പെട്ട ആ ഒരു കുടുക്കിൽ നിന്ന് നാം നാം അദ്ദേഹത്തെ ഇതേപോലെ രക്ഷപ്പെടുത്തും അകപ്പെട്ട കുടുക്കിൽ നിന്ന് പ്രയാസത്തിൽ നിന്ന് ബുദ്ധിമുട്ടിൽ നിന്ന് ഈ ഈ ഈ ഈക്ര ചൊല്ലിയാൽ അവരെ നാം എത്ര വലിയ പ്രയാസത്തിലും കുടുക്കിൽപ്പെട്ടാലും കടത്തിൽപ്പെട്ടാലും ഈ തിക്ര ധാരാളം ചൊല്ലുക നല്ല നല്ല സമയം നല്ല നല്ല മാസങ്ങൾ നല്ല നല്ല ദിവസങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത് ആ സമയത്ത് ഈ ദ ധാരാളം ചൊല്ലിയാൽ പ്രിയപ്പെട്ടവരെ അള്ളാഹുനം പെട്ടെന്ന് സ്വീകരിക്കും നമ്മുടെ അള്ളാഹു ദാഹുജാപത്ത് നൽകും ഏതൊരു പ്രയാസത്തിലാണോ ഞാൻ അകപ്പെട്ടത് അത് അതിൽ നിന്ന് അള്ളാഹു നിമിഷ നിമിഷ നേരം കൊണ്ട് അള്ളാഹുനെ രക്ഷപ്പെടുന്നുണ്ട് സ്വഹാരം പതിവാക്കുവാൻ അള്ളാഹുനമക്ക് തൗഫീഖ് ചെയ്യട്ടെ പ്പെട്ട എല്ലാവിധ പ്രയാസത്തിൽ നിന്നുള്ള രക്ഷപ്പെടുത്തട്ടെ കടത്തിൽ നിന്നുള്ള സലാമത്താക്കട്ടെ കടങ്ങൾ വീട്ടാനുള്ള മാർഗങ്ങളും കാണിച്ചു തരട്ടെ രോഗങ്ങളിൽ നിന്നുള്ള രക്ഷപ്പെടുത്തട്ടെ ജീവിക്കുന്ന കാലത്തോളം മിസ്സത്തോടെ സുഖത്തോടെ ആഫിയത്തോടെ ആരോഗ്യവും നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ